നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ദീപാവലി. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദുഃഖ ദുരിതങ്ങളും തീർത്ത് നമ്മുടെ ജീവിതത്തിലേക്ക് ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും നൽകി അനുഗ്രഹിക്കാനായി സാക്ഷാൽ മഹാലക്ഷ്മി ദേവി വൈകുണ്ഠം വിട്ട് ഭൂമിയിലേക്ക് വരുന്ന പുണ്യ ദിവസം. ഇന്നത്തെ ദിവസം രാത്രി തീരുന്നതിന് മുമ്പ് ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങളുടെ വീട്ടിൽ കാണുന്നുണ്ടോ എന്ന് നോക്കണേ. ഈ പറയുന്ന ലക്ഷണങ്ങളിൽ ഒന്നെങ്കിലും ഇന്ന് രാത്രി തീരുന്നതിന് മുമ്പ് വീട്ടിൽ കണ്ടാൽ ഉറപ്പിച്ചോളൂ, നിങ്ങളുടെ വീട്ടിലും മഹാലക്ഷ്മി എത്തിയിരിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനയിൽ, നിങ്ങളുടെ ഭക്തിയിൽ ഭഗവതി സംപ്രീതയായി നിങ്ങളെ അനുഗ്രഹിച്ച് മടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ വീടിന്റെ ഉയർച്ച ദാ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. ദാ ഈ ദീപാവലി ദിവസം മഹാലക്ഷ്മി വന്ന് അനുഗ്രഹിച്ച് എല്ലാ ദുരിതങ്ങളും നീക്കി വരും കാലം ഐശ്വര്യത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയുമായി മാറുന്നതുമായിരിക്കും. ഏറ്റവും സത്യമുള്ള കാര്യമാണ് കേട്ടോ. ഞാനിവിടെ 11 കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഈ 11 എണ്ണത്തിൽ ഒരു ലക്ഷണമെങ്കിലും ഇന്നത്തെ രാത്രി തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിൽ കണ്ടാൽ എഴുതി വെച്ചുകൊള്ളൂ, ആ വീട് രക്ഷപ്പെടാൻ പോവുകയാണ്. ആ വീട്ടിലുള്ള വ്യക്തികളുടെ ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണ്. ശകുനശാസ്ത്രവും നിമിത്തശാസ്ത്രവും ലക്ഷണശാസ്ത്രവും മനസ്സിലാക്കി പഠിച്ച് ഏറ്റവും കൃത്യമായിട്ടുള്ള കാര്യമാണ് ഈ പറയുന്നത്. 11 കാര്യത്തിൽ ഒരെണ്ണമെങ്കിലും വീട്ടിൽ കണ്ടാൽ ഇവിടം കൊണ്ട് ജീവിതം രക്ഷപ്പെടാൻ പോവുകയാണെന്ന് മനസ്സിലാക്കൂ. മഹാലക്ഷ്മിയെ പ്രാർത്ഥിക്കൂ. എന്റെ അമ്മ മഹാമായ മഹാലക്ഷ്മി എല്ലാം നൽകി നിങ്ങളെ അനുഗ്രഹിക്കുന്നതായിരിക്കും. അപ്പൊ ദീർഘിപ്പിക്കുന്നില്ല, നമുക്ക് മനസ്സിലാക്കാം എന്തൊക്കെയാണ് ആ 11 കാര്യങ്ങൾ എന്നുള്ളത്. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം, ഈ ദീപാവലി ദിവസം രാത്രി തീരുന്നതിന് മുമ്പ് നിങ്ങളുടെ വീട്ടിലോ വീട്ടു പരിസരത്തോ മൂങ്ങയെ കണ്ടു കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത്. മഹാലക്ഷ്മി ദേവിയുടെ വാഹനമാണ് മൂങ്ങ എന്ന് പറയുന്നത്. ഭഗവതി എവിടെ ഉണ്ടോ, ഭഗവതി ഏത് വീട്ടിൽ വരുന്നോ അവിടെ നമുക്ക് ഈ മൂങ്ങയെ കാണാൻ പറ്റുമെന്നുള്ളതാണ്. വീടിന്റെ പരിസരത്തോ മരച്ചില്ലയിലോ വീടിനോട് ചേർന്നോ നിങ്ങൾ ഇന്നത്തെ ദിവസം മൂങ്ങയെ കണ്ടു കഴിഞ്ഞാൽ കൈയെടുത്ത് കുമ്പിട്ട് പ്രാർത്ഥിച്ചോളൂ മഹാലക്ഷ്മിയെ, അമ്മ വീട്ടിലുണ്ട്. അതിന്റെ ഏറ്റവും വലിയ ലക്ഷണമാണ് മൂങ്ങയുടെ സാന്നിധ്യം നിങ്ങൾ കണ്ടിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ഭഗവതി കേൾക്കും, സർവം മംഗളമായി കിട്ടും. ഭഗവതി വന്ന് എല്ലാം ദുരിതങ്ങളും തീർത്ത് ഐശ്വര്യം ആ വീട്ടിൽ നിറയ്ക്കുന്നതായിരിക്കും. ഈ ദീപാവലി നിങ്ങളുടെ ജീവിതത്തിൽ വഴിത്തിരിവായി മാറും. അപ്പം മൂങ്ങയെ കണ്ടു കഴിഞ്ഞാൽ ഒരിക്കലും ആട്ടിപ്പായിക്കോ ഉപദ്രവിക്കോ ഒന്നും ചെയ്യരുത്. ഏറ്റവും ഐശ്വര്യമുള്ള ദിവസമാണെന്ന് ഓർക്കുക. ഇതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ദീപാവലിയെ വരവേൽക്കാൻ വീടൊരുങ്ങും, വീടും പ്രകൃതിയും ഒരുങ്ങും എന്നുള്ളതാണ്. അതിന് ഏറ്റവും വലിയ ലക്ഷണമായിട്ട് പറയുന്നത് ഈ ദീപാവലി സമയത്ത് അല്ലെങ്കിൽ ദീപാവലിക്ക് മുന്നോടിയായിട്ട് വീട്ടിൽ നിറയെ തുളസി പൊട്ടിമുളയ്ക്കും എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ വീടിന് ചുറ്റും തനിയെ നമ്മൾ നട്ടു വളർത്തുന്നതൊന്നുമല്ല, കാട് പോലെ തുളസി ഇങ്ങനെ പൊട്ടിമുളച്ച് അവിടെ ഇവിടെ എല്ലാം ഇങ്ങനെ മണൽ വാരിയിട്ട കണക്ക് നിറയെ തുളസി ചെടികൾ പൊട്ടിമുളച്ച് നിൽപ്പുണ്ടോ? ഈ ഒരു ദീപാവലി സമയത്ത് അങ്ങനെയാണോ നിങ്ങളുടെ വീട് നിൽക്കുന്നത്? ആണ് എന്നുണ്ടെങ്കിൽ അത് മഹാലക്ഷ്മി വന്ന് അനുഗ്രഹിക്കാൻ പോകുന്ന വീടാന്നാ പറയുന്നത്. പ്രകൃതി ഒരുങ്ങി നിൽക്കുന്നതാന്നാ ആ പറയുന്നത്. ആർക്കെങ്കിലും ഈ ഭാഗ്യമുണ്ടോ? നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ വീട്ടുമുറ്റത്തോ വീടിൻ്റെ വശങ്ങളിലോ തുളസി ഇങ്ങനെ നിറച്ച് പൊട്ടിമുളച്ച് ഒരുപാട് തൈകൾ, ഒന്നോ രണ്ടോ അല്ല പറയുന്നത്, ഞാൻ പറഞ്ഞില്ലേ, ഇങ്ങനെ മണൽ വാരിയിട്ട കണക്ക് തുളസി തൈകൾ ഇങ്ങനെ പൊട്ടിമുളച്ച് നിൽക്കുന്ന ഒരവസ്ഥ ഏറ്റവും ഭാഗ്യമാണെന്നാ പറയുന്നത്. മഹാലക്ഷ്മി വരാൻ പോവുകയാണ്, അമ്മ വരാൻ പോവുകയാണ് ആ വീട്ടിൽ. ഏറ്റവും വലിയ സൗഭാഗ്യം ആ വീടിനെ തേടി വരും. പ്രത്യേകിച്ചും ആ വീട്ടിലുള്ള കുഞ്ഞുങ്ങൾക്ക്, മക്കൾക്കൊക്കെ നല്ല ഉയർച്ച, ജീവിതത്തിൽ എല്ലാ വിജയങ്ങളും നേടാൻ പോവുകയാണ് ആ വീട് എന്നുള്ളത്. ആർക്കെങ്കിലും ഇങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ. അറിയാൻ കഴിയുന്നത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമാണ്, മഹാലക്ഷ്മി പുണ്യമാണ്. അപ്പൊ തുളസി കാട് പോലെ വീടിനെ ചുറ്റി നിൽക്കുന്ന, പൊട്ടിമുളച്ച് നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ ഏറ്റവും ഭാഗ്യമാണ്. ചിലയിടത്ത് അത് പൊട്ടിമുളച്ച് വലുതായി പൂത്തുലഞ്ഞു നിൽക്കും, അതും ഏറ്റവും സൗഭാഗ്യമാണ് എന്നുള്ളതാണ്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. അതെല്ലാവർക്കും ഉണ്ടാവുന്ന ഭാഗ്യമല്ല, ദേവി തെരഞ്ഞെടുത്തവർക്ക് മാത്രം ഉണ്ടാവുന്ന കാര്യമാണ്. സംഭവം മറ്റൊന്നുമല്ല, ദേവിയെ സ്വപ്നം കാണും എന്നുള്ളതാണ്. ഭഗവതിയെ, ദേവി, അത് മഹാലക്ഷ്മിയാകാം, അല്ലെങ്കിൽ വേറെ ഏത് ദേവതയാകാം, ദേവി സ്വരൂപത്തിലുള്ള ഭഗവതിയെ സ്വപ്നം കാണും. അത് മഹാലക്ഷ്മി തന്നെ ആവണമെന്നില്ല, നിങ്ങളുടെ കുടുംബ ദേവത കൂടെ ആകാം. ചിലപ്പം ദേവതയായിരിക്കത്തില്ല കാണുന്നത്, ആ ക്ഷേത്രമായിരിക്കും സ്വപ്നം കാണുന്നത്. അങ്ങനെ ദേവിയെ നിങ്ങൾ ഇന്നത്തെ ദിവസം ഉറങ്ങുന്ന സമയത്ത്, ഒന്നുകിൽ ഇന്നലെ രാത്രി ഉറങ്ങി എഴുന്നേൽക്കുന്ന, ഇന്ന് രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ ഇന്ന് രാത്രിയിൽ ഉറങ്ങുന്ന സമയത്ത് ദേവിയെ സ്വപ്നം കാണുന്നത് ഏറ്റവും ശുഭമാണെന്നാണ് പറയുന്നത്. ഭഗവതി ദർശനം കൊടുത്താന്നാ പറയുന്നത്. ഭഗവതി സ്വപ്നത്തിൽ വന്ന് ദർശനം കൊടുത്ത് അനുഗ്രഹിച്ചതാണെന്നാണ് പറയുന്നത്. ഈ ഒരു ദീപാവലി ദിവസം നിങ്ങൾ ആരെങ്കിലും ഈ ഇന്ന് രാത്രിയിലോ അല്ലെ ഇന്നലെ രാത്രിയിലോ ദേവിയെ സ്വപ്നം കണ്ടിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്വപ്ന ദർശനമാണ്. ഭഗവതിയുടെ സാന്നിധ്യം ഇവിടെ ഉള്ള സമയമാണ്. ആ സമയത്ത് ഭഗവതിയെ സ്വപ്നം കാണുക എന്ന് പറഞ്ഞാൽ ഭഗവതി നേരിട്ട് ദർശനം നൽകിയതിന് തുല്യമായിട്ടുള്ള കാര്യമാണ്. അപൂർവങ്ങളിൽ അപൂർവമായിട്ട് മാത്രമേ ഇത് നടക്കുള്ളൂ. അത് അതിന് ഭാഗ്യമുള്ളവർക്ക്, യോഗമുള്ളവർക്ക് മാത്രമേ ആ ഭാഗ്യം സിദ്ധിക്കുകയുള്ളൂ. ഇതാണ് മൂന്നാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്.
നാലാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം വീട്ടിൽ നിലവിളക്ക് കത്തിക്കുമ്പം ആ നിലവിളക്കിന് സ്വർണപ്രഭ തോന്നും എന്നുള്ളതാണ്. എന്താണ് സ്വർണപ്രഭ എന്ന് പറയുന്നത്? സാധാരണ ദിവസം നിലവിളക്ക് കത്തിക്കുന്നത് പോലെ അല്ലാതെ നിലവിളക്കിൻ്റെ അഗ്നി വളരെ ഉയർന്നു കത്തുക. നിലവിളക്കിനെ മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് വല്ലാത്തൊരു ചൈതന്യം, വല്ലാത്തൊരു പ്രഭ, നിലവിളക്ക് ജ്വലിക്കുന്നതായിട്ട് തോന്നുക, സ്വർണപ്രഭ നിലവിളക്കിനെ അനുഭവിക്കുക എന്ന് പറയുന്നത് ഏറ്റവും വലിയ ലക്ഷണമായിട്ടാണ് പറയുന്നത്. മഹാലക്ഷ്മി വന്ന് കുടിയിരിക്കുന്ന സമയത്താണ് അത്തരത്തിൽ ലക്ഷണം ഉണ്ടാകുന്നത് എന്നാണ് പറയുന്നത്. ഇതെല്ലാ വീട്ടിലും ഉണ്ടാവില്ല കേട്ടോ. അത് വളരെ തെരഞ്ഞെടുക്കപ്പെട്ട വീടുകളിൽ മാത്രം, ഭഗവതി ചൈതന്യമുള്ള വീടുകളിൽ മാത്രം സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് ആരും പറയേണ്ട കാര്യമില്ല, നിങ്ങൾക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഓ, ഇന്ന് നിലവിളക്ക് ജ്വലിക്കുകയാണല്ലോ, ഒരു സ്വർണ്ണപ്രഭയുണ്ടല്ലോ ഇന്ന് നിലവിളക്കിന് എന്നൊക്കെ നിങ്ങൾക്ക് തോന്നിപ്പോവും. ആ രീതിയിൽ ജ്വലിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പം ഇന്ന് വൈകുന്നേരം വിളക്ക് കത്തിക്കുന്ന സമയത്ത് നിലവിളക്കിൻ്റെ തിരിയൊക്കെ ഉയർന്ന് കത്തുകയാണ്, വല്ലാത്തൊരു പ്രഭയോടുകൂടി കത്തുകയാണ് എന്നുണ്ടെങ്കിൽ ആ തിരിയൊന്നും തവിക്കാൻ നിൽക്കരുത്. ഏറ്റവും ചൈതന്യമായിട്ടാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ആ ഉയർന്ന് കത്തുന്നതും ജ്വലിക്കുകയും ചെയ്യുന്നത് ഐശ്വര്യത്തിൻ്റെ ലക്ഷണമാണ്, മഹാലക്ഷ്മി സാന്നിധ്യത്തിൻ്റെ ലക്ഷണമാണ്. ഇതാണ് നാലാമത്തെ കാര്യം എന്ന് പറയുന്നത്. അഞ്ചാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം സന്ധ്യയ്ക്കോ അല്ലെങ്കിൽ സന്ധ്യ കഴിഞ്ഞ് രാത്രിയിലോ പച്ചക്കുതിരയുടെ സാന്നിധ്യം വീട്ടിൽ കാണും എന്നുള്ളതാണ്. ഏറ്റവും ഭാഗ്യമാട്ടോ. മഹാലക്ഷ്മി പ്രീതിയുടെ ഏറ്റവും വലിയ ലക്ഷണമാണ്, ഏറ്റവും വലിയ നിമിത്തമാണ് ഇന്ന് സന്ധ്യയ്ക്കോ അല്ലെ സന്ധ്യ കഴിഞ്ഞോ പച്ചക്കുതിരയെ കാണുക എന്ന് പറയുന്നത്. പച്ചക്കുതിരയെ കണ്ടു കഴിഞ്ഞാൽ ഉപദ്രവിക്കാനൊന്നും നിൽക്കരുത്, അതവിടെ ഇരുന്നു കൊള്ളട്ടെ. സൗഭാഗ്യമായിട്ട് നിങ്ങളുടെ വീട്ടിൽ വന്നതാണ്. ഏകദേശം 4 ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ നടക്കും, ചില വലിയ സന്തോഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. ഏറ്റവും വലിയ ഭാഗ്യമാണ് ഈ ദീപാവലി ദിവസം സന്ധ്യയ്ക്കോ സന്ധ്യ കഴിഞ്ഞോ പച്ചക്കുതിരയെ കാണുന്നത്. ഇതാണ് അഞ്ചാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. അടുത്തത് ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ദീപാവലിയെ വരവേൽക്കാൻ, മഹാലക്ഷ്മിയെ വരവേൽക്കാൻ മഞ്ഞൾ പൂത്തുലഞ്ഞു നിൽക്കും എന്നുള്ളതാണ്. ഈ ദീപാവലി അടുപ്പിച്ച് നിങ്ങളുടെ ആരുടെയെങ്കിലും വീട്ടിൽ മഞ്ഞൾ ചെടി പൂവിട്ട് നിൽപ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ വീട് മഹാലക്ഷ്മിയെ എതിരേൽക്കാൻ, ആ വീട്ടിലേക്ക് മഹാലക്ഷ്മി കടന്നു വരാൻ പോകുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. ആരുടെയെങ്കിലും വീട്ടിലുണ്ടോ? നിങ്ങളുടെ ആരുടെയെങ്കിലും ഉണ്ടെങ്കിൽ മനസ്സിലാക്കുക, ഏറ്റവും സൗഭാഗ്യമാണ്. പ്രത്യേകം മഹാലക്ഷ്മിയെ വിളക്ക് വെച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം, നിർബന്ധമായിട്ടും പ്രാർത്ഥിക്കണം. ആ മഞ്ഞൾ പൂത്തു നിൽക്കുന്നത് വെറുതെയല്ല, ഈ ദീപാവലിക്ക് മുന്നോടിയായി ഭഗവതിയെ വീട്ടിലേക്ക് എതിരേൽക്കാൻ വേണ്ടി അമ്മ വരുമ്പം അമ്മയെ ആനയിച്ച് കൊണ്ടുവരാനായി പൂത്തുലഞ്ഞു നിൽക്കുകയാണ്. മഞ്ഞൾ പൂക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൗഭാഗ്യത്തിൻ്റെ ലക്ഷണമാണ്. ആരുടെയെങ്കിലും വീട്ടിലുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മഹാലക്ഷ്മി ക്ഷേത്രമൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിക്കുക പ്രത്യേകം.
എല്ലാം മംഗളമാകും. ജീവിതം ഇവിടം കൊണ്ട് എല്ലാ ഐശ്വര്യത്താലും രക്ഷപ്പെടാൻ പോവുകയാണ്. ഇതാണ് ആറാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. അടുത്തത് ഏഴാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം, അതായത് ഇന്ന് ഈ ദീപാവലി ദിവസം രാത്രി തീരുന്നതിന് മുമ്പ് ഏതെങ്കിലും വകയിൽ കുറച്ച് ധനം നിങ്ങൾക്ക് വന്നു ചേരും എന്നുള്ളതാണ്. ധനം വന്നു ചേരുക എന്ന് പറഞ്ഞാൽ ജോലി ചെയ്ത് ശമ്പളം വാങ്ങുക അതല്ല ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും രീതിയിൽ മുടങ്ങിക്കിടന്ന ധനം, അല്ലെങ്കിൽ അപ്രതീക്ഷിതമായിട്ട് ഒരിക്കലും പ്രതീക്ഷിക്കാതിരിക്കുന്ന രീതിയിൽ കുറച്ച് ധനം, ഇനി അതുമല്ലെന്നുണ്ടെങ്കിൽ ധനം നേടാനായിട്ടുള്ള ഏതെങ്കിലും ഒരു വഴി, അല്ലെങ്കിൽ ഒരു സന്തോഷ വാർത്ത, ഒരു ജീവിത വിജയ വാർത്ത ഒക്കെ നിങ്ങളെ തേടി വരിക എന്ന് പറയുന്നത് അത് മഹാലക്ഷ്മി വരവാന്നാ പറയുന്നത്. ഈ ഒരു ദിവസം, ഈ ഒരു ദീപാവലി ദിവസം രാത്രി തീരുന്നതിന് മുമ്പ് അത്തരത്തിലൊരു സന്തോഷ വാർത്തയോ ധനം വന്നു ചേരുന്ന വാർത്തയോ അല്ലെങ്കിൽ ഒരു ജീവിത വിജയ വാർത്തയോ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും ശുഭമായിട്ട് കണക്കാക്കാം. ജീവിതം ഇവിടുന്ന് അങ്ങോട്ടൊരു തിരിഞ്ഞുനോട്ടമില്ലാതെ ഉയർച്ച കൊണ്ട് രക്ഷപ്പെടാൻ പോവുകയാണെന്ന് സാരം. ഈ ലക്ഷണം ആർക്കെങ്കിലും ഉണ്ട് എന്നുണ്ടെങ്കിൽ ധൈര്യമായിരിക്കൂ, മഹാലക്ഷ്മി കൂടുണ്ട്, സർവം മംഗളമാകും. അടുത്തത് എട്ടാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് ഇന്നത്തെ ദിവസം ഉപ്പന്റെ സാന്നിധ്യം വീട്ടിൽ കാണും എന്നുള്ളതാണ്. നിങ്ങളുടെ ആരുടെയെങ്കിലും വീടിനെ ചുറ്റി ഉപ്പൻ നടക്കുന്നതായിട്ടോ, ഇനി നിങ്ങൾക്ക് കാണാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ എവിടെങ്കിലും ഇരുന്ന് ശബ്ദമുണ്ടാക്കി നിങ്ങളുടെ ശ്രദ്ധ ക്ഷണിക്കുകയോ ഉപ്പൻ ചെയ്തു കഴിഞ്ഞാൽ അത് മഹാലക്ഷ്മി പ്രീതിയുടെ ലക്ഷണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ഏറ്റവും ശുഭമാണെന്നാണ് പറയുന്നത്. ഏറ്റവും നല്ല ലക്ഷണം. ഉപ്പൻ വരുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ ധനദോഷങ്ങൾ തീർത്തുകൊണ്ട് ഈ ദീപാവലി ദിവസം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നൽകിക്കൊണ്ട് ഏറ്റവും നല്ല സൂചനയാണെന്നാണ് പറയുന്നത്. ആ വീട്ടിൽ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടും, സാമ്പത്തിക ദുരിതങ്ങൾ അവസാനിക്കും, സർവം മംഗളമായി തീരുന്നതാണ്. ഇതാണ് എട്ടാമത്തെ കാര്യം. ഒമ്പതാമത്തെ ലക്ഷണം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഇന്നത്തെ ദിവസം നിങ്ങളൊരു വഴിക്ക് പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു പശുവിനെയും പശുക്കിടാവിനെയും ശകുനമായിട്ട് കാണുക. അത് ഏറ്റവും നല്ലതാണ് കേട്ടോ. ആരെങ്കിലും ഇന്ന് അമ്പലത്തിൽ പോകാനോ ജോലിക്ക് പോകാനോ പുറത്തു പോകാനോ ഇന്നത്തെ ദിവസം പകലോ സന്ധ്യയ്ക്ക് മുമ്പ് എപ്പോഴോ നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പം നിങ്ങൾ കണിയായി കാണുന്ന അല്ലെങ്കിൽ ശകുനമായി കാണുന്നത്, വഴിയിൽ നിങ്ങൾക്ക് ശകുനമായിട്ട് കിട്ടുന്നത് ഒരു പശുവും പശുക്കിടാവും ഒന്നിച്ച് വരുന്നതാണ് അല്ലെ നിൽക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ആ മഹാലക്ഷ്മി പ്രീതി തേടിയെത്താൻ പോവുകയാണ്. ആ ജീവിതം, ആ വ്യക്തിയുടെ ജീവിതം എല്ലാ ഐശ്വര്യത്താലും രക്ഷപ്പെടാൻ പോവുകയാണ്. ഇതൊന്നും എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല കേട്ടോ. ഈ ദീപാവലി ദിവസം അപൂർവങ്ങളിൽ അപൂർവമായി മാത്രം ഉണ്ടാകുന്ന ഒരു ലക്ഷണമാണ്. ഇതുണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കുക, സർവം മംഗളമാകാൻ പോവുകയാണ്. ഭഗവതി കൃപയാലെല്ലാം നല്ല വഴിക്ക് വരുന്നതാണ്.
അടുത്തത് 10-ാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം വെളുപ്പിനെ നിങ്ങൾ ഉറക്കമുണരുന്ന സമയത്ത്, ദീപാവലി പുലർന്ന് ഉറക്കം എഴുന്നേൽക്കുന്ന സമയത്ത് കുയിൽനാദം കേട്ടുകൊണ്ടായിരിക്കും നിങ്ങൾ ഉണരുന്നത് എന്നുള്ളത്. അതായത് കുയിൽ കൂവുന്നത് എവിടുന്നാണെന്ന് അറിയത്തില്ല. ചിലപ്പം വെളുപ്പിനെ ഒരു ബ്രാഹ്മമുഹൂർത്ത സമയത്ത് അല്ലെങ്കിൽ വെളുപ്പാങ്കാല സമയത്ത് നിങ്ങൾ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്. എഴുന്നേൽക്കുന്ന സമയത്ത് പുറത്തെവിടെയോ മരച്ചില്ലകളിലോ എവിടെയോ കുയിൽ കൂവുന്ന കേട്ടാണ് ഉണരുന്നത്. ആ കുയിൽ കൂവുക എന്ന് പറഞ്ഞാൽ ആ സമയം നിങ്ങളെ ഉണർത്തിയത് ഭഗവതിയാണ്. ആ ഒരു ബ്രാഹ്മമുഹൂർത്ത സമയം എന്ന് പറയുന്നത് ഭഗവതി സാന്നിധ്യമുള്ള സമയമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കുയിൽനാദം കേൾക്കുക എന്ന് പറഞ്ഞാൽ അതിൽ പരമൊരു നല്ല നിമിത്തം വേറെ വരാനില്ല. ഭഗവതി ആ വീട്ടിലേക്ക് വലതുകാല് വെച്ച് പ്രവേശിക്കുകയാണ്. സർവ ഐശ്വര്യം വന്നു ചേരാൻ പോവുകയാണ്. ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഏറ്റവും ചൈതന്യമാണിത്. 11-ാമത്തത് അവസാനത്തെ ലക്ഷണം എന്ന് പറയുന്നത്, ഇന്നത്തെ ദിവസം തുളസിത്തറയിൽ പല്ലിയുടെ സാന്നിധ്യം കാണുന്നതാണ് ഏറ്റവും ശുഭകരമാണ് കേട്ടോ. ഇന്നത്തെ ദിവസം ദീപാവലിക്ക് വിളക്ക് വെക്കാൻ പോകുമ്പോഴോ അല്ലെ തുളസിത്തറയിൽ നിൽക്കുന്ന സമയത്തോ തുളസിത്തറയിൽ തിരി കത്തിക്കുന്ന സമയത്തോ നിങ്ങൾ പല്ലിയെ കണ്ടു കഴിഞ്ഞാൽ അത് ഏറ്റവും ശുഭകരമാണ്. തുളസിത്തറയിൽ പല്ലിയുടെ സാന്നിധ്യം കാണുക എന്ന് പറയുന്നത് ഗൗളിശാസ്ത്രം വരെ പറയുന്നത് സൗഭാഗ്യം, രാജയോഗം വരാൻ പോകുന്നതിന്റെ ലക്ഷണമാണെന്നാണ് പറയുന്നത്. അത്തരത്തിൽ തുളസിത്തറയിൽ ഇന്ന് പല്ലിയെ കണ്ടു കഴിഞ്ഞാൽ ആട്ടിപ്പായിക്കാനോ ഉപദ്രവിക്കാനോ ഒന്നും നിൽക്കരുത്. ഏറ്റവും ചൈതന്യമാണെന്ന് മനസ്സിലാക്കുക. ഐശ്വര്യത്തിന്റെ ലക്ഷണമാണ്. ജീവിത വിജയം ഇവിടെ തുടങ്ങാൻ പോവുകയാണ്. ജീവിതത്തിൽ ഞാൻ പറഞ്ഞല്ലോ, രാജയോഗം അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളെ തേടി എത്താൻ പോവുകയാണ് എന്നുള്ളതിന്റെ ഒന്നാം നമ്പർ ലക്ഷണമാണ്. ഇതാണ് 11-ാമത്തെ ലക്ഷണം എന്ന് പറയുന്നത്. അപ്പം ഞാൻ 11 ലക്ഷണങ്ങൾ ഇവിടെ പറഞ്ഞു. ഈ 11 എണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും നിങ്ങളുടെ വീട്ടിൽ ഇന്ന് രാത്രി തീരുന്നതിന് മുമ്പ് കണ്ടു കഴിഞ്ഞാൽ എഴുതി വെച്ചുകൊള്ളൂ, ആ വീട് രക്ഷപ്പെടും, സർവ്വസൗഭാഗ്യം വരും, ഭഗവതി ഒപ്പമുണ്ട്, മഹാലക്ഷ്മി വരും. എന്റെ അമ്മ മഹാമായ മഹാലക്ഷ്മി നിങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും എല്ലാ സൗഭാഗ്യവും നൽകി അനുഗ്രഹിച്ച് ഈ ദീപാവലിക്ക് മടങ്ങുകയും ചെയ്യുന്നതാണ്. അപ്പം ഇതാണ് ആ 11 ലക്ഷണങ്ങൾ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം. ജഗദീശ്വരി അനുഗ്രഹിക്കട്ടെ. ദീപാവലി ആശംസകൾ. നന്ദി, നമസ്കാരം.